അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങൾ അമ്മമ്മ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഹലോ നമ്മള്
ഇന്ന് അമ്മ പണിക്ക് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മ ഇന്ന് ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. അനിയനും അച്ഛനും പണിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അമ്മ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് മെല്ലെ കയറി നോക്കാം.
നമുക്ക് കയറാം. സൗണ്ട് ഉണ്ടാക്കാല്ലേ, പെട്ടെന്ന് കയറി വാ, മെല്ലെ കയറി വന്നത്.
ചേട്ടൻ വരുന്നുള്ളൂ കേട്ടോ.
ചെളി കളിക്കട്ടെ.
ഞങ്ങൾ വേഗം കയറി. ചേട്ടൻ വണ്ടിയൊക്കെ നിർത്തി വരുന്നുള്ളേ.
ആ ചിക്കു അങ്ങോട്ട് പോലെ അമ്മ കാണും. ആ അപ്പൊ നമുക്ക് അമ്മമ്മ വീട്ടിൽ കയറി നോക്കാം.
ആ ചെടി കളിക്കട്ടെ.
ചിക്കു അവൻ ഡാൻസ് കളിക്കുന്ന. അപ്പൊ നമുക്ക് കയറാം, നമുക്ക് വീട്ടിൽ കയറാം. അമ്മമ്മേനെ വിളിച്ചു നോക്കാം.
വിളിക്കല്ലേ?
ഹലോ അമ്മമ്മ.
അമ്മമ്മ വാതിലൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്. അമ്മമ്മയ്ക്ക് ഭയങ്കര മടിയാട്ടാ വരാനായിട്ട്. എന്താ അപ്പോൾ ഇതാണ് ഭയങ്കര മഴയാ, ഷീറ്റൊക്കെ കെട്ടിയിട്ടുണ്ട്.
വിളിച്ചിട്ട് ഞാൻ അകത്ത് കയറിയിട്ടുണ്ട്.
അപ്പം ഞാൻ ചേട്ടനും കൂടി ഈ മുള നോക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങി.
അച്ഛൻ വന്നിട്ടുണ്ട്.
അപ്പോൾ അവർ അകത്തേക്ക് കയറിപ്പോയി കേട്ടോ. അപ്പോൾ ഈ മുളയും കൂടി വെട്ടി കൊണ്ടുപോകണം വീട്ടിലേക്ക്. അപ്പോൾ ഇതുണ്ടോ, അപ്പോൾ അച്ഛൻ പണിയേറി വന്നിട്ട് ഉച്ചയാകുമ്പോൾ വരും. എന്നിട്ട് വേണം അത് വെട്ടി കൊണ്ടുപോകാൻ. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഇവരെ പരിപാടി ഉണ്ടാ, അനിയൻ്റെ കമ്പ്യൂട്ടറിൽ കളിയാണേ.
ഈ വെള്ള കീബോർഡ് നമ്മൾ പുതിയതാട്ടോ.
അപ്പോൾ അനിയനെ വിളിച്ച് ഇതിൻ്റെ പാസ്വേഡും കാര്യങ്ങളൊക്കെ എന്താ പറയുക വിളിച്ച് ചോദിച്ച് ഇതൊക്കെ പിന്നെ എന്താ കമ്പ്യൂട്ടർ ഓൺ ചെയ്തെല്ലാം സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ ഇവർ.
അമ്മ നോക്കി.
എനിക്ക് മൈൻക്രാഫ്റ്റ് എടുക്കാം, എനിക്ക് ഇഷ്ടപ്പെട്ട മൈൻക്രാഫ്റ്റ്.
പമ്പിക്കി ഇവിടെ പമ്പിനെ കാണുന്നില്ല.
അപ്പോൾ ഞങ്ങൾ ചായയും കടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങളത് വീഡിയോ എടുക്കാൻ മറന്നുപോയി.
പമ്മ
അയ്യോ, നമ്മൾ ഗെയിം സ്റ്റാർട്ടായിട്ടുണ്ട്.
അപ്പൊ സ്റ്റാർട്ടായിട്ടുണ്ട്.
അമ്മ ഇതൊക്കെ നോക്കി വെക്കുന്നുണ്ട്.
അമ്മമ്മയ്ക്ക് ഭയങ്കര മടിയാട്ടാ വീഡിയോയിൽ വരാന്.
അവ ചിരിച്ചിപ്പോ.
ഇല്ല, നമുക്ക് മാറ്റിയിട്ട് നമുക്ക് വേറെ നമുക്ക് ഇതാക്കാം.
വേണ്ട,
പമ്പിക്കി എവിടെ പോയി?
വേറെ വീട്ടിൽ പോവാം. നമ്മ ഈ മണ്ണിൻ്റെ വീട് കൊണയില്ല. എൻ്റെ വീടാ കേട്ടോ. അപ്പുറത്ത് ഇതെല്ലാം ഉണ്ട്.
ഒരാളുടെ കമ്പ്യൂട്ടറിൽ ഇതുണ്ടോ, ഒരാളുണ്ടോ കണ്ടോ
പമ്പിക്കില്ല.
അമ്മ അതിലാണ് അവൻ മൈൻക്രാഫ്റ്റും
അമ്മേൻ്റെ ഫോണ്.
തത്ത.
കളിക്കുന്നത്. അവനും മൈൻക്രാഫ്റ്റ്, ഞാനും മൈൻക്രാഫ്റ്റ്.
ആ
എല്ലാവർക്കും അറിയുന്ന ഒരു ഗെയിമാണ്. നമുക്ക് നേരെ ഒരു വീട്ടിലോട്ട് പുറത്ത് പോയിട്ട് കുറച്ച് ഇതെടുക്കട്ടെ.
തൊട്ട് വീട്ടിൽ കളിക്കാൻ.
വീട് മാറാൻ പോന്നാ
ആ വന്നാണോ?
അത് മറ്റേ ഒരു
അപ്പോൾ അവരെന്തൊക്കെയോ അതിൽ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. നമുക്കത് ശരിയാവില്ലേ. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. ചേട്ടന് ഫോണും കണ്ടവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനെന്തായാലും നമ്മളെ തോട്ടത്തിൽ കൂടെ ഒക്കെ നടക്കാമെന്ന് വിചാരിച്ചിറങ്ങി. അപ്പം ഇത് കുങ്കുമക്കായിൻ്റെ മരം കേട്ടോ. അപ്പം ആദ്യമൊക്കെ ഇതിൽ പച്ച, ചുമപ്പ് അങ്ങനെ രണ്ട് തരത്തിലുള്ള കുങ്കുമക്കായുണ്ട്. ഇതിൻ്റെ ഉള്ളിലിങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയ കുരുക്കൾ, ആ കുരു നമ്മളെ കയ്യിലും ചുണ്ടിലൊക്കെ ആക്കി നല്ല ലിപ്സ്റ്റിക് ഇട്ട പോലെ അല്ല പൊട്ട് തൊട്ട പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ നമ്മൾ ഇതൊക്കെ കൊണ്ടുപോയി പിള്ളേരെ മുന്നിൽ നമ്മളാണ് എന്താ പറയുക നമ്മളെ ഭയങ്കര ഷൈൻ ചെയ്യിക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇതൊക്കെ കണ്ട് ഇങ്ങനെ റോട്ട് കൂടെ നടക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ നമ്മളെ മഴത്തുള്ളി നമ്മളെ ഈ ചെടിയിൽ കണ്ടില്ലേ, നമ്മളെ ഈ പുല്ലിൽ കണ്ടോ നമ്മളെ ചുണ്ടിലും കണ്ണിലും ഒക്കെ ആക്കിക്കൊണ്ട് നടന്നൊരു കാലം. അങ്ങനെ ഇത് കണ്ടപ്പോൾ അതും പറിച്ച് കുറേ നേരം അങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് റോഡിൻ്റെ കുറച്ച് മേലെയാണ്. അപ്പോൾ അത് കയറി ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
പണ്ടത്തെ ഓരോരോ
പരിപാടികളല്ലേ.
ഇപ്പം നമുക്ക് വീട്ടിൽ
അപ്പോഴത്തേക്കും അച്ഛൻ വന്നിട്ടുണ്ട്.
അപ്പോഴത്തേക്ക് അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ.
ഉച്ച വരെ പണിയുള്ളൂ. അപ്പോൾ വന്ന പാടെ ഞങ്ങൾ തോട്ടത്തിലേക്ക് പോയി കേട്ടോ.
അമ്മച്ചി വന്ന്
തോട്ടപ്പുഴയൊക്കെ ഉണ്ട് കേട്ടോ ചെറുത്. അങ്ങനെ ഈ ചെടി നിങ്ങൾക്കറിയാമോ? ഇത് ഇടുന്നിൽ. ഇത് നമ്മളെ വലിയ മരമാവും കേട്ടോ. അപ്പം ഇതിന്റെ തൊലി എത്തിയിട്ട് നമ്മളെ ഉളുക്കിയ, നമ്മൾ ഉളുക്കുണ്ടെങ്കിൽ ഉളുക്കിയ ഭാഗത്ത് ഇങ്ങനെ ചതച്ച് കെട്ടി വെക്കും. നല്ല മരുന്നാണ്. അപ്പോൾ ഇഞ്ചി മഞ്ഞളൊക്കെ ഉണ്ട് അച്ഛന്. അപ്പോൾ കരവാഴ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് രണ്ട് വാഴ കുറേ കൊത്തി കഴിഞ്ഞു. അപ്പം അതിൽ മൂത്ത് നോക്കി രണ്ടെണ്ണം പറിക്കുകയാണ് വീട്ടിൽ കൊണ്ടുപോകാൻ. അങ്ങനെ ഞങ്ങൾ പിന്നെയും ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണേ. അങ്ങനെ ഇതുണ്ട് ഒത്തിരി കറിവേപ്പില കിട്ടിയിട്ടോ. എനിക്ക് ആദ്യമായിട്ടാണ് ഇത്രയും കറിവേപ്പില കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി, അച്ഛനും ചേട്ടനും ഞാനും കൂടി ഇതാ പിന്നെ ഇറങ്ങി കേട്ടോ നമ്മളെ മുള വെട്ടാൻ വേണ്ടി. പിന്നെ വെട്ടി കഷ്ണാക്കി വീട്ടിലെത്തിക്കണം. അപ്പോൾ എന്റെ വീട്ടിലെത്തി കേട്ടോ. വീട്ടിൽ പിച്ചങ്കോട് എത്തിയിട്ടുണ്ട്. അപ്പോൾ വന്ന പാട് ഞാൻ കറി ചോറൊക്കെ വേഗം ആക്കുവാണ്. കാരണം ചിക്കു സഞ്ജു വന്നിട്ടില്ല. എന്റെ അമ്മ പുതുശ്ശേരി വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഒക്കെ ചോറും കറിയും പണികളൊക്കെ ആക്കിയിട്ട് അവരെ വൈകുന്നേരം ആകുമ്പോൾ കൂട്ടാനായിട്ട് പോകണം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വേഗം ആക്കുകയാണേ. അങ്ങനെ നമ്മളെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറും റെഡി. അപ്പോൾ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടോ. ഇപ്പം ഞാൻ പുതുശ്ശേരിക്ക് പിന്നെയും പോവാണേ. ടാറ്റാ.